ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ ഞാൻ മിന്നുവിനെ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ വൈഫ്, അതായത് മിന്നു, ഇപ്പോൾ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ നിന്നും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എടുത്തിട്ട് ഇറങ്ങുകയാണ് പുതിയ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇപ്പോൾ ആൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വർഷം വർക്ക് ചെയ്തതിൻ്റെ. ഓക്കെ, അപ്പോൾ ആള് മുകളിലെന്തോ സ്റ്റാഫുകളെന്തോ ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് തോന്നുന്നു, അതിൻ്റെ സെലിബ്രേഷനിലാണ്. അപ്പോൾ ഞാൻ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ചൂണ്ടൽ ഹോസ്പിറ്റലിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, സെന്റ് ജോസഫ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ദിവസമായിരുന്നു ഇവിടുത്തെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, 1 ഇയർ. അപ്പോൾ കണ്ടുല്ലോ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കണ്ടില്ലേ? അപ്പോൾ ഇനിയിപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ഹോസ്പിറ്റൽ വിശേഷമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. ഇന്നത്തെ വിശേഷം ഇനിയിപ്പോൾ ആളിറങ്ങി വരണ്ടി, നമുക്ക് നോക്കാം, സങ്കടമാണോ സന്തോഷമാണോ എന്ന്. അപ്പൊ പറഞ്ഞ പോലെ മിന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഡ്യൂട്ടിയൊക്കെ അവസാനിച്ചു, ലാസ്റ്റ് ഡേ. ഇതൊക്കെ സങ്കട സന്തോഷ രണ്ടും കൂടി ഉണ്ട് നാളെ മുഖത്ത്, പണ്ട് കാര്യമില്ല. ഞാൻ ഇനി പുതിയ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ പോകാൻ പോണേ. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് വേറെ വീഡിയോയിൽ വരും. ഇനിയിപ്പോ നമുക്ക് വീട്ടിൽ പോവാം അല്ലേ മിന്നു? ഓക്കെ.
വേണമെങ്കിൽ കൈ കൊണ്ട് റൗണ്ട് ചെയ്യാം. പറ പറ. മിനിക്ക് സമ്മാനം കിട്ടിയത് പൊളിച്ചു നോക്കിയാണ് ഗൈസ്. എത്തണ്ടേ, ഉയരില്ലാത്തോണ്ട്. സന്തോഷായി മിനിക്ക്.
ഉണ്ണിയുടെ.
ആ.
അതുണ്ണിക്കുള്ളത്.
ഫോണ് കണ്ട ചേച്ചിമാരെ പറയണം കേട്ടോ.
ഓക്കെ.
ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇവരാണ് ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ്മാർ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേരെടുത്ത് പറയണില്ല, എല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.